Chandrikayilaliyunnachandrakantham-ത്തിലൂടെയാണ് mansi joshi പ്രേക്ഷകർക്ക് പരിചിതയായത്. nanda എന്ന കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. കരിയറിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഭാവി വരനെ പരിചയപ്പെടുത്തിയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണെന്നും വ്യക്തമാക്കി മാനസി എത്തിയിരുന്നു. മലയാളിയല്ലാഞ്ഞിട്ടും ഇത്രയധികം സ്നേഹം തരുന്ന മലയാളികളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നും ഈ സ്നേഹവും പിന്തുണയും തരണമെന്നും മാനസി പറഞ്ഞിരുന്നു. സീരിയലിലെ മാത്രമല്ല പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും മാനസി വ്ലോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു നടിയുടെ എൻഗേജ്മെന്റ്. എഞ്ചിനീയറായ രാഘവയാണ് മാനസിയുടെ പങ്കാളി. സ്ക്രീനിലെ അല്ല, ഇത് ജീവിതത്തിലെ കാര്യമാണെന്നായിരുന്നു എൻഗേജ്മെന്റിനെക്കുറിച്ച് മാനസി പറഞ്ഞത്. റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് മാനസി പറഞ്ഞത്. അദ്ദേഹത്തെപ്പോലെയൊരാളെ ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ സന്തോഷവതിയാണ് താൻ എന്നും മാനസി പ്രതികരിച്ചിരുന്നു. പിറന്നാളിന് തൊട്ടുമുൻപായിരുന്നു രാഘവ മാനസിയെ പ്രൊപ്പോസ് ചെയ്തത്. സിനിമാ സ്റ്റൈലിലായിരുന്നു പ്രൊപ്പോസൽ. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴിതാ save the date വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നടി. ഫെബ്രുവരി 16-നാണ് മാനസിയും രാഘവും വിവാഹിതരാവുന്നത്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള വിശേഷങ്ങളും വ്ലോഗിലൂടെയായി പങ്കുവയ്ക്കണം എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഇതിനകം തന്നെ ചിത്രങ്ങളും വീഡിയോയും വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയ മേഖലയിൽ തുടരില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. മാനസി ജോലി ചെയ്യുന്നതിന് പ്രശ്നമില്ലെന്നാണ് രാഘവ് പറഞ്ഞത്.